ടൈപ്പ് വൺ പ്രമേഹം അലട്ടുന്നവർ, അതുപോലെ ഇതിനെപ്പറ്റി ചില വ്യക്തിപരമായ പോസിറ്റീവ് കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുക. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ പറയുന്ന കാര്യങ്ങൾ പലർക്കും മടുപ്പ് തോന്നിയേക്കാം, ഞാൻ ആദ്യം പറഞ്ഞ ആളുകൾക്കൊഴിച്ച്. ടൈപ്പ് വൺ ഡയബറ്റീസ് അഥവാ ടൈപ്പ് വൺ പ്രമേഹം പറഞ്ഞു വരുന്നത് പിഞ്ചു കുഞ്ഞു മുതൽ മുതിർന്നവർ വരെയുള്ള ഏജ് ഗ്രൂപ്പിൽ ഞാനടങ്ങുന്ന ഈ ലോകത്തിലെ ഒരുപിടി ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരവസ്ഥ. ഞാൻ പറയുന്നത് ലോകത്തിലെ പ്രമേഹ രോഗികളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പേർക്കുമുള്ള ടൈപ്പ് ടു ഡയബറ്റീസിനെ പറ്റിയല്ല. മനസ്സിലാക്കാൻ വേണ്ടി പെട്ടെന്ന് ഇവ രണ്ടും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ടൈപ്പ് ടു പ്രമേഹം എന്നാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ട അത്രത്തോളം ഇൻസുലിൻ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ച ഇൻസുലിന് ശരീരത്തിലെ കോശങ്ങളോട് വേണ്ട വിധത്തിൽ പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതിനെയാണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഇനി ടൈപ്പ് വൺ ഡയബറ്റീസ്, നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് രോഗപ്രതിരോധ വ്യവസ്ഥ, ഈ രോഗപ്രതിരോധ വ്യവസ്ഥ തന്നെ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ സെല്ലുകളെ ആക്രമിക്കുന്ന അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ പാൻക്രിയാസിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല, ഉൽപ്പാദനം നടക്കുന്നില്ല. ഇതാണ് ടൈപ്പ് വൺ ഡയബറ്റീസ്. ഇതിന് ഇൻസുലിൻ പുറത്തുനിന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഇതിനുള്ള പരിഹാരം. ഇനി കാര്യത്തിലേക്ക് വരാം. ടൈപ്പ് വൺ സാധാരണ ഒരു വ്യക്തിക്ക് ഈ രോഗാവസ്ഥ വന്നാൽ അവിടെ അവരുടെ ജീവിതം ചേഞ്ച് ആകുന്നു എന്നാണ് പറയുക. കാരണം അതിനുശേഷം എല്ലാം മാറുകയാണ്. നമ്മൾ അതുവരെ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണ രീതിയിൽ മാറ്റം വരുന്നു, മധുരം പൂർണ്ണമായും മാറ്റി നിർത്തുന്നു, ഇൻസുലിൻ സിറിഞ്ചിന്റെ വേദന സഹിച്ചുകൊണ്ട് ഇൻസുലിൻ എടുക്കുന്നു. കൊച്ചു കൂട്ടുകാരിൽ പ്രത്യേകിച്ച്, അതും ഒന്നും രണ്ടും തവണയൊന്നും ആയിരിക്കില്ല, നാലോ അഞ്ചോ അതിലധികമോ തവണ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് ഷുഗർ ചെക്ക് ചെയ്ത് പലർക്കും എടുക്കേണ്ടി വരാറുണ്ട് ഒരു ദിവസം. അതുപോലെ നമ്മുടെ ദിനചര്യകളിൽ മാറ്റം വരുന്നു. പിന്നെ ഇതൊക്കെ ശീലമാകുന്നു. ശീലമാക്കാതെ പറ്റില്ല, കാരണം ഇത് ജീവിതാവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ഇത് പെട്ടെന്ന് ചികിത്സ നടത്തി ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നുമല്ല. കാരണം തിലകൻ സാറ് പറഞ്ഞതുപോലെ it is incurable. ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല, ഇത് നമ്മൾ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകണം. അതുകൊണ്ട് എപ്പോഴും അവരെ ശ്രദ്ധിക്കാൻ, പ്രത്യേകിച്ച് കൊച്ചു കൂട്ടുകാരെയൊക്കെ ശ്രദ്ധിക്കാൻ അവരുടെ അച്ഛനമ്മമാർ ഒരുപാട് കഷ്ടപ്പെടും. നമുക്കറിയാം, വീട് വിട്ട് സ്കൂളിൽ പോകുമ്പോൾ തുടങ്ങി ടെൻഷനാണ്. കാരണം വീട്ടിൽ നിന്ന് കിട്ടുന്ന അതേ പരിചരണം, അതിപ്പോൾ ഇൻസുലിൻ്റെ കാര്യത്തിലായാലും ഷുഗർ ലെവലിൻ്റെ കാര്യത്തിലായാലും അതൊക്കെ അതേപോലെ തന്നെ പുറത്തു നിന്നും കിട്ടണം. വലിയൊരു റിസ്ക് തന്നെയാണത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമ്മളെ തളർത്തുകയും ചെയ്യും. എങ്കിലും ഒരു സാധാരണ ജീവിതം നയിക്കാൻ നമ്മൾ കഠിനമായി പരിശ്രമിക്കും. ഞാനിവിടെ ഇതുപോലെ ടൈപ്പ് വണ്ണിൻ്റെ ഞെട്ടിക്കുന്ന വശങ്ങളെ പറ്റിയല്ല പറയാൻ ശ്രമിക്കുന്നത്.
കാരണം ഇതൊക്കെ വേദനാജനകമാണെങ്കിലും ടൈപ്പ് വൺ രോഗികൾക്കും അവരുമായി ബന്ധമുള്ളവർക്കും അറിയാവുന്ന കാര്യങ്ങളാണിതൊക്കെ. എന്നാൽ ടൈപ്പ് വൺ പ്രമേഹം അലട്ടുന്ന നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മധുരം കഴിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ ശരിയാണ്, കൊച്ചു കുട്ടികൾക്കതൊരു ദുഃഖം തന്നെയായിരിക്കും. മറ്റു കുട്ടികൾ പല മധുര പലഹാരങ്ങളും കഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റാതിരിക്കുമ്പോൾ അതൊരു കൊച്ചു കുട്ടിക്ക് താങ്ങാൻ കഴിയണമെന്നില്ല. പതുക്കെ അത് ശീലമാകുമായിരിക്കും, എങ്കിലും അതൊരു വേദനയായി അവരുടെ ഉള്ളിലുണ്ടാകും. എന്നാൽ ഇതാ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് യാതൊരു ഉപകാരവുമില്ലാത്ത മധുരം കഴിക്കാതിരിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് എന്തായാലും നല്ലത് മാത്രമേ വരുത്തൂ. നമ്മുടെ ശരീരം പെർഫെക്റ്റ് ആയിരിക്കും. വിശ്വാസമാകുന്നില്ലെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ സീറോ ഷുഗറിന്റെ ആളാണ്. കാരണം അദ്ദേഹം ജീവിതത്തിൽ ഷുഗർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല. റൊണാൾഡോ ഉദ്ദേശിക്കുന്നത് ഇതാണ്: ഷുഗർ കഴിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് ഊർജം നൽകിയേക്കാം, എന്നാൽ ആ ഷുഗറിന് തന്നെ നിങ്ങളെ ക്ഷീണിപ്പിച്ച് തളർത്തി ഊർജമില്ലാതാക്കാനും കഴിയും. നമ്മുടെ രാജ്യത്തിന്റെ അമിത മധുരപ്രിയവും അതിനെ പിൻപറ്റി കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ വാരി വിതറുന്ന അപകടകരമാം വിധം ഷുഗർ അടങ്ങിയ ഭക്ഷ്യപദാർത്ഥങ്ങളെപ്പറ്റിയും മറ്റ് രാജ്യങ്ങളിൽ നിയന്ത്രണ വിധേയമായ മധുരം നമ്മുടെ രാജ്യത്തെത്തുമ്പോൾ അത് അനേകം ഇരട്ടിയാക്കാൻ കഴിയുന്ന നമ്മുടെ നിയമത്തിന്റെ പ്രകടമായ പോരായ്മയും എല്ലാം ചൂണ്ടിക്കാട്ടുന്ന ഒരു ലഘുക്കുറിപ്പ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റിയിലും അതുപോലെ എൻ്റെ Facebook ഇൽ പോസ്റ്റായിട്ടും മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്ത് വായിക്കാവുന്നതാണ്. അതുമാത്രമല്ല, മധുരമില്ലാതായാൽ അത് നമ്മുടെ പല്ലുകൾക്ക് നൽകുന്ന ആരോഗ്യം മികച്ചതായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ മധുരത്തെ നമുക്ക് ഈസിയായി ഒഴിവാക്കാം. നമ്മളെടുക്കുന്ന തീരുമാനത്തിലാണ് കാര്യം. കാരണം നമുക്ക് മറ്റെല്ലാത്തിനേക്കാളും വലുത് നമ്മുടെ ആരോഗ്യമാണ്. അടുത്ത കാര്യം ഫിറ്റ്നസ്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ശരീരത്തിലെ മസിലുകളെ സ്ട്രോങ് ആക്കി വെക്കുന്നതിലൂടെ ഡയബറ്റീസിനെ ചെറുക്കാൻ കഴിയുമെന്ന്? ശരിയാണ്, പഠനങ്ങൾ പറയുന്നത് വർക്കൗട്ട് ചെയ്ത് നമ്മുടെ മസിലുകളെ സ്ട്രോങ് ആക്കി വെക്കുന്നത് നമ്മുടെ ഫിറ്റ്നസിനെ മെച്ചപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, ശരീരത്തിൽ നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്ന ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാനും കാരണമാകും. ഫിറ്റായ ശരീരം നമുക്ക് തരുന്ന കോൺഫിഡൻസ് വളരെ വലുതായിരിക്കും. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡോക്ടർ എന്തായാലും പറഞ്ഞിട്ടുണ്ടാകും എക്സസൈസ് ചെയ്ത് പേശികളെ ഉത്തേജിപ്പിക്കുന്ന കാര്യം. പിന്നെ ഒരു കാര്യം കൂടി, ഒരു സാധാരണ വ്യക്തി ഫിറ്റ്നസ് നോക്കാൻ മധുരം ഉപേക്ഷിച്ച് ഭക്ഷണം നിയന്ത്രിക്കുകയാണെന്ന് വെക്കുക. അവർക്ക് ഒരു സമയം മടുപ്പ് തോന്നിയാൽ ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം വീണ്ടും ഉപയോഗിച്ച് പഴയ പോലെയാകാം. എന്നാൽ നമ്മളൊരിക്കലും പിന്തിരിയില്ല, പിന്തിരിയാൻ കഴിയില്ല എന്നത് തന്നെ കാരണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മൾ സക്സസ് അച്ചീവ് ചെയ്തിരിക്കും. ഒരു സാധാരണ വ്യക്തിക്ക് അതിന് കഴിയുകയില്ല എന്നല്ല, മനസ്സ് വെച്ചാൽ ആർക്കും പറ്റും. സോ ഫിറ്റ്നസിനെ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണണം, അതിപ്പോൾ ബോയ്സ് ആയാലും ഗേൾസ് ആയാലും. ഇനി ഈ ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ടൈപ്പ് വൺ പ്രമേഹ രോഗികൾ പലതും കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. മധുരത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും എല്ലാം നിയന്ത്രണം അവരെ ജീവിതത്തിൽ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളെ മാറ്റി നിർത്താൻ ഒരുപാട് സഹായിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, കുറച്ച് ദിവസങ്ങളായി എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ വേണ്ട അല്ലെങ്കിൽ ഒന്ന് മാറ്റി നിർത്തണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊതുവായി തന്നെ നമ്മൾ മനുഷ്യരിൽ കാണുന്ന അത്ര നല്ലതല്ലാത്തൊരു ശീലമായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണത്തിന് ഫോണിൻ്റെ അമിത ഉപയോഗം എന്ന് വിചാരിച്ചോളൂ. ഈ ഒരു കാര്യം എനിക്കത്ര നല്ലതല്ല, അതുകൊണ്ട് എനിക്കത് ഒഴിവാക്കണം അല്ലെങ്കിൽ കുറക്കണം എന്ന് നമ്മൾ വിചാരിച്ചാൽ മറ്റുള്ളവരെക്കാൾ വേഗത്തിലും കാര്യക്ഷമമായിട്ടും നിഷ്പ്രയാസം അത് ഒഴിവാക്കാൻ സാധിക്കും നമുക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ചെറുപ്പം മുതലേ നിയന്ത്രണം ശീലിക്കുന്നത് കൊണ്ടായിരിക്കും. ഫോണിൻ്റെ ഉപയോഗം ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കമൻറ്റ് ബോക്സിൽ സംസാരിക്കാം. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.